കരുതലിന്റെ സ്നേഹസ്പർശം, AKG Memorial Cooperative Hospital, Kannur.
Kannur വിമാനത്താവളത്തിൽ നിന്ന് വൻതോതിൽ വെള്ളം ഒഴുകി വന്നതിനെ തുടർന്ന് കൃഷിനാശം നേരിട്ട കർഷകർക്ക് സ്പെഷ്യൽ പാക്കേജ് തയ്യാറാക്കി നഷ്ടപരിഹാരം നൽകാൻ കണ്ണൂർ വിമാനത്താവള അധികൃതർ തയ്യാറാവണമെന്ന് നഗരസഭാ കാർഷിക വികസന സമിതി യോഗം ആവശ്യപ്പെട്ടു. കഴിഞ്ഞ ദിവസം പെയ്ത കനത്ത മഴയിലാണ് വെള്ളമൊഴുകി വൻ നാശമുണ്ടായത്. അതിതീവ്ര മഴയുടെ ഭാഗമായി വിമാനത്താവളത്തിൽ നിന്നും വൻതോതിൽ ഒഴുകിയെത്തിയ വെള്ളമൊഴുകേണ്ട തോടിന്റെ നിർമ്മാണ പ്രവൃത്തി പാതിവഴിയിലായതിനെ തുടർന്നാണ് വയലുകളിലേക്ക് വെള്ളമൊഴുകി 15,000-ത്തോളം നേന്ത്ര, മരച്ചീനി ഉൾപ്പെടെയുള്ള കാർഷിക ഉൽപ്പന്നങ്ങൾ നശിപ്പിക്കപ്പെട്ടത്. നിരവധി കർഷകരുടെ കൃഷിയാണ് വ്യാപകമായി നശിച്ചത്. കൃഷി കൊണ്ട് ഉപജീവനം നടത്തുന്ന കർഷകർക്കാണ് വൻ നാശം സംഭവിച്ചത്. നഗരസഭാ ചെയർമാൻ എൻ ഷാജിത്ത് യോഗം ഉദ്ഘാടനം ചെയ്തു.
ഒന്ന് കാരത്തോട്, മറ്റൊന്ന് പൊതേരിത്തോട്. ഈ രണ്ട് തോടിനും കൂടി 140 കോടി രൂപ കേരള സംസ്ഥാന സർക്കാർ അനുവദിക്കുകയും ഊരാളുങ്കൽ ലേബർ കോൺട്രാക്ട് സൊസൈറ്റിയെ ചുമതലപ്പെടുത്തുകയും ചെയ്തതാണ്. നമുക്കതിനകത്ത് പ്രത്യേകിച്ചും ചെയ്യാനില്ല. നമ്മൾ ഊരാളുങ്കലുകാരെയും അതുപോലെ ഇതിനെ ചുമതലപ്പെടുത്തിയിട്ടുള്ള നോഡൽ ഏജൻസിയും മൈനർ ഇറിഗേഷന്റെ ആളെയും നേരിട്ട് ബന്ധപ്പെടുകയും പ്രവർത്തന പുരോഗതിക്ക് വേണ്ടിയിട്ട് അന്വേഷണം നടത്തുകയാണ് ചെയ്യുന്നത്. ബാക്കിയെല്ലാം അവർ ചെയ്യേണ്ടതാണ്. പണി ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുമ്പോൾ ഇടക്ക് പണി നിന്നുപോയി. നിന്നുപോയ ഘട്ടത്തിലാണ് നമ്മൾ അന്വേഷിച്ചത്. അപ്പോഴാണ് ഈ തോട്ടിന്റെ സ്ഥലം ഏറ്റെടുത്തു. തോട് നിർമ്മിക്കാൻ വേണ്ടി നിലവിലുള്ള തോടിന് പുറമെ രണ്ട് കരകളിലും സ്ഥലം ഏറ്റെടുത്തു. എല്ലാ ആളുകൾക്കും നഷ്ടപരിഹാരം കൊടുത്തു, അല്ലേ സത്യേട്ടാ? ഭൂരിഭാഗം നഷ്ടപരിഹാരം കൊടുത്തു. പിന്നെ തോട് നിർമ്മാണം ആരംഭിക്കുന്നതിന് മുമ്പ് ചെയ്യേണ്ടത് മരം മുറിക്കലാണ്. തോട്ടിന്റെ കരയിൽ ഉണ്ടാകുന്ന മരം എന്ന് പറയുന്നത് നമുക്കറിയായിരിക്കും, വില പിടിപ്പുള്ളതൊന്നുമല്ല. പക്ഷേ സോഷ്യൽ ഫോറസ്ട്രിക്കാർ വന്ന് വാല്യുവേഷൻ നടത്തി നോക്കുമ്പോൾ ഉപ്പിലേക്ക് 15,000 റുപ്യ, ചേറുമരത്തിന് 1 ലക്ഷം റുപ്യ. ഈ വിലക്കാരും കൊടുക്കണ്ടേ? 8 തവണ നിങ്ങൾ ഞങ്ങൾ നമുക്കൊരു
നഗരസഭ വൈസ് ചെയർപേഴ്സൺ ഒ പ്രീത അധ്യക്ഷയായിരുന്നു. കൃഷി officer T Anusree, P M Rajan, P Sathyakumar, M Mukundan, Kelambeth Gangadharan, C Dineshan, P Chandrika എന്നിവർ സംസാരിച്ചു.
Madhurag Gold and Diamonds, Madhurag Building, Kannur Road, Chakkarakkal.